അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 5 കോടി രൂപ ചെലവിൽ അമെനിറ്റി സെന്റർ ഒരുങ്ങുന്നു. രണ്ട് നിലകളിലായി 17,300 സ്ക്വയർ ഫീറ്റിൽ പൂർത്തിയാക്കുന്ന സെന്ററിന്റെ താഴത്തെ നിലയിൽ ഒൻപത് ഡീലക്സ് മുറികളും ഒരു സ്യൂട്ട് മുറിയും മുകൾ നിലയിൽ 11 ഡീലക്സ് മുറികളും ഒരു സ്യൂട്ട് മുറിയുമാണ് ഉണ്ടാകുക. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തിന് പുറമെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായ പ്രത്യേക ഡോർമെറ്ററികൾ, സ്റ്റോറേജ്, ശുചിമുറി സംവിധാനവും ഉണ്ടാകും. അമ്പലപ്പുഴ ക്ഷേത്ര ദർശനത്തിനായി ദൂരദേശത്തു നിന്ന് എത്തുന്നവർക്കുൾപ്പെടെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് അമെനിറ്റി സെന്റർ ഒരുക്കുന്നത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് എച്ച് സലാം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട് അമെനിറ്റി സെന്ററിന് പണം അനുവദിച്ചത്. 5 കോടിക്ക് പുറമെ ബജറ്റ് ഫണ്ടിൽ നിന്നും 1 കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചത്. പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും അനുവദിച്ച 5 കോടി രൂപ ഉപയോഗിച്ചുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണ് നൽകിയിരിക്കുന്നത്. ഇവയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് അജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ എംഎൽഎ യോഗം വിളിച്ചു ചേർത്തു.
ആ യോഗത്തിലെ നിർദ്ദേശമായി വന്ന രണ്ട് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ പദ്ധതിയായി നമുക്ക് ഫണ്ട് ഇപ്പോൾ അലോട്ട്മെന്റായി വന്നു കഴിഞ്ഞിരിക്കുന്നത്. അതൊന്ന് ഈ സത്രത്തിന്റെ കാര്യമായിരുന്നു. അത് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഫണ്ടുകൾ ലഭ്യമാക്കാൻ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയുമായി സംസാരിച്ചു. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് പുതിയ ഒരു അമെനിറ്റി സെന്റർ നിർമ്മിക്കാൻ ആവശ്യമായ പദ്ധതിയിലേക്ക് കടക്കുന്നത്. അത് ഇടക്കാലത്ത് സാമ്പത്തികമായ ക്രൈസിസ് വന്നപ്പോൾ മിക്കവാറും എല്ലാ പ്രോജക്റ്റുകളും ബ്രേക്ക് ചെയ്യപ്പെട്ടു. ബ്രേക്ക് ചെയ്തപ്പോഴും മന്ത്രിയോട് പ്രത്യേകമായി സംസാരിച്ച് അദ്ദേഹം തന്നെ പ്രത്യേകമായ നോട്ട് താഴേക്ക് നൽകിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രോജക്റ്റ് തള്ളിപ്പോവാതെ അംഗീകാരം കിട്ടിയത്. ഫസ്റ്റ് ഫേസ് ആയിട്ട് 1 കോടി രൂപയുടെ പേപ്പേഴ്സ് ഓൾറെഡി ആയി കഴിഞ്ഞു. ടോട്ടൽ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യപ്പെട്ടു. 5 കോടിയാണ് ടോട്ടൽ അതിന് വന്നിട്ടുള്ളത്. അതിൽ കുറേയധികം നല്ല മുറികളും രണ്ട് സ്യൂട്ട് റൂമും. നമുക്ക് പലപ്പോഴും ക്ഷേത്രത്തിൽ വളരെ VVIP ഉൾപ്പെടെ നമ്മൾ വരുന്ന ക്ഷേത്രമാണ്. ഗവർണർമാരും അങ്ങനെയുള്ളവർ ഉൾപ്പെടെ വരുന്ന ക്ഷേത്രമായതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവരെല്ലാം നമുക്ക് താമസിപ്പിക്കാൻ പറ്റുന്ന സ്യൂട്ട് റൂം ഉൾപ്പെടെ ഡിസൈൻ ചെയ്തിട്ടാണ്. ഏതാണ്ട് 20-ഓളം മുറികൾ ഈ ഡിസൈൻ്റെ ഭാഗമായി വരുന്നതുണ്ട്.